പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. കഴിഞ്ഞ 6 വീഡിയോയിലായി ഓൺലൈൻ ഫ്രീ കോഴ്സസിനെ പറ്റി വിശദീകരിച്ച് നിങ്ങളുമായി സംസാരിക്കുകയുണ്ടായി. ഓൺലൈൻ ഫ്രീ കോഴ്സസ് ഇന്ത്യയിലെ 7 പ്രശസ്തമായ educational organisations, government educational institutions നൽകുന്നു എന്നുള്ളതും അതിൽ സൈനപ്പ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നും കഴിഞ്ഞ കുറെ വീഡിയോസിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. ഇന്ന് ഫ്രീ IGNOU സ്വയം കോഴ്സസ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് അപ്കമിങ് കോഴ്സസ് എന്നുള്ളതാണ് ഇന്നത്തെ ലൈവിൽ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് അത് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. Welcome to mnotes. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 6-7 എപ്പിസോഡുകളിലായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പാൻഡമിക് സിറ്റുവേഷനിൽ അടച്ചിരിപ്പ് കാലത്ത് പുറത്തേക്ക് ഇറങ്ങി സ്വതന്ത്രമായി ചലിക്കാൻ പറ്റാതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓൺലൈൻ ക്ലാസ്സുകളിൽ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ എങ്ങനെ സെൻട്രൽ ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെയും വ്യത്യസ്ത എഡ്യൂക്കേഷണൽ ബോർഡുകളുടെയും കോഴ്സസ്, ഫ്രീ കോഴ്സസ് നമുക്ക് സ്വായത്തമാക്കാം എന്നുള്ളത് വിശദീകരിച്ച് ഇന്ന് കുറച്ചും കൂടി കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. എന്തായാലും സ്ഥിരം പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോയിലും പറയുന്നു, മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ വീഡിയോയിൽ, mnotes വീഡിയോയിൽ വരുമ്പോൾ ദയവ് ചെയ്ത് ഒരു നോട്ട്ബുക്കും പേനയും കരുതുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇന്ന് കുറെ കാര്യങ്ങൾ നമുക്ക് എഴുതിയെടുക്കേണ്ടതുണ്ട്. വീഡിയോ കാണുന്നവർ പോസ് ചെയ്ത് ഈ മെറ്റീരിയൽസ് എടുത്ത് വച്ച് പിന്നെ ഓൺ ചെയ്ത് നിങ്ങൾ ഇത് കുറിച്ചെടുത്ത് കൃത്യമായി വീഡിയോ കണ്ടിന്യൂ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, www.swayam SWAYAM swayam.gov.in ആ ലിങ്കിൽ പോയി ഒന്നിലോ മൈക്രോസോഫ്റ്റ് അക്കൗണ്ടിലൂടെ അല്ലെങ്കിൽ ജിമെയിൽ അക്കൗണ്ടിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ നിങ്ങൾ സൈൻ അപ്പ് ചെയ്യേണ്ടതുണ്ട്. വളരെ ലഘുവായ മൊബൈലിൽ വെറുതെ 5 മിനിറ്റിൽ താഴെ സമയമെടുത്ത് ഒരു 3 മിനിറ്റിലെല്ലാം ചെയ്യാവുന്നതാണ്. ഒരു ഇമെയിൽ ID, നല്ല ഒരു മൊബൈൽ വളരെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബൈൽ, ആൻഡ്രോയിഡ് മൊബൈൽ കയ്യിൽ ഉള്ളവർക്ക് 3 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു സൈൻ അപ്പ് പ്രോഗ്രാമാണ് ഇത്. അപ്പൊ നിങ്ങളുടെ പേര് വെച്ച് നിങ്ങൾ സൈൻ അപ്പ് ചെയ്തു സ്വയം പോർട്ടലിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു. വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, സ്വയം www.swayam.ac.gov.in, swayam.gov.in, government of ഇന്ത്യയുടെയാണ്, gov.in എന്നുള്ള ആ സൈറ്റിലേക്ക് പോയി നിങ്ങൾ സൈനപ്പ് ചെയ്യുന്ന ഈ മൂന്നെണ്ണത്തിൽ ഏതിലെങ്കിലും ഒന്നിലൂടെ സൈനപ്പ് ചെയ്യുന്നു. സൈനപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഇമെയിൽ ഐഡിയിലൂടെ ആണെങ്കിൽ FB അക്കൗണ്ടിലൂടെയാണെങ്കിൽ നമുക്ക് നേരെ അതിലേക്ക് പോകുന്നു. അവിടെ ലെഫ്റ്റ് സൈഡില് ഫിൽറ്റേഴ്സ് എന്നുള്ള ഒരു ലിങ്ക് കാണും. സ്വയം പോർട്ടലിൽ ലെഫ്റ്റ് സൈഡിൽ ഫിൽറ്റേഴ്സ് എന്നുള്ളത് കാണും. അല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലൂടെ നമുക്ക് പോകാം. മുകളിൽ 4 സംഗതികൾ: about Swayam, online programme, participant institutions എന്നുള്ള ഒരു 4 സംഗതികൾ കാണും. അതിലെ രണ്ടാമത്തെ ഓൾ കോഴ്സസ് എന്നുള്ള ലിങ്കിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പാരന്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പാർട്ട്ണർ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ലിങ്ക് ലഭിക്കും. ആ ലിങ്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഫിൽറ്റേഴ്സ് എന്നുള്ള ഒരു ഏരിയ കാണും. ആ ഫിൽറ്ററിൽ ഈ നമ്മളുടെ ഈ പാർട്ട്ണർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൃത്യമായി നമുക്ക് വരുന്നതായിരിക്കും. അതിൽ ഇഗ്നോ തിരഞ്ഞെടുക്കുക. ഞാൻ എൻ്റെ ലിങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരുന്നു. ഞാൻ ഇതിലൂടെ പോയി ഇഗ്നോ തിരഞ്ഞെടുക്കുന്നു. ഇഗ്നോ തിരഞ്ഞെടുക്കുമ്പോൾ ഫിൽറ്റേഴ്സിലെ അപ്കമിങ് കോഴ്സസ്, എൻറോൾമെന്റ് ഓപ്പൺ. പ്രിയപ്പെട്ടവരെ, 40-ൽ പരം കോഴ്സസ് ഇഗ്നോ 3 ക്രെഡിറ്റ് 4 ക്രെഡിറ്റിൽ നമുക്ക് നൽകുകയാണ്. ഞാൻ ഓടിച്ചു വിടാം, വീഡിയോ ചുരുക്കാൻ വേണ്ടി, സമയം ചുരുക്കാൻ വേണ്ടി. ഒന്ന്, അഗ്രികൾച്ചറൽ പോളിസി ഫോർമുലേഷൻ കോമ്പണൻസ്, മറ്റൊന്ന് ലൈബ്രറി ആൻഡ് ഇൻട്രൊഡക്ഷൻ BLI, മറ്റൊന്ന് BLII ICT in libraries. ഈ പറഞ്ഞ മൂന്നെണ്ണവും 12 ആഴ്ച ദൈർഘ്യമുള്ള ഫ്രീ ഓൺലൈൻ കോഴ്സസ് ആണ്. തൊട്ടടുത്തത് മൂന്നെണ്ണം കോഓപ്പറേറ്റീവ്സ് ആൻഡ് ഫാർമേഴ്സ് ഓർഗനൈസേഷൻസ്, വളരെ വലിയ തൊഴിൽ സാധ്യത ഏറ്റവും കൂടുതലുള്ള 12 ആഴ്ച ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ് കോഓപ്പറേറ്റീവ്സ് ആൻഡ് ഫാർമേഴ്സ് ഓർഗനൈസേഷൻസ്. മറ്റൊന്ന് ഇന്ത്യൻ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ്. ഇപ്പോൾ ലോകം തന്നെ ചിന്തിക്കുന്ന, ലോകം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അഗ്രികൾച്ചറൽ ഇഷ്യൂസില് ഇന്ത്യൻ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് MNR 001 എന്നുള്ള ആ ഒരു പ്രോഗ്രാം, 15 ആഴ്ച ദൈർഘ്യമുള്ള ആ ഒരു പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഡോക്ടർ പ്രവീൺ കുമാർ ജെയിൻ ആണ് നമുക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. മറ്റൊന്ന് പ്രോജക്റ്റ് അനാലിസിസ്. പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്ക്, ഉയർന്ന ചിന്താഗതിയിൽ പഠിക്കുന്നവർക്ക്, ഡിഗ്രി കോഴ്സസിന് പഠിക്കുന്നവർക്ക്, PG കോഴ്സസിന് പഠിക്കുന്നവർക്ക്, അങ്ങനെയുള്ള പ്രോഗ്രാമുകളെല്ലാം ചെയ്യുന്ന എല്ലാ ആളുകൾക്കും, എല്ലാ വ്യക്തിത്വങ്ങൾക്കും, എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഒപ്പം തന്നെ നിങ്ങൾ നെറ്റ് പരിശീലനത്തിന് തയ്യാറാകുന്നു എങ്കിൽ, PhDക്ക് തയ്യാറാകുന്നു എങ്കിൽ, MEd തയ്യാറാകുന്നു എങ്കിൽ, MA economics ചെയ്യുന്നു എങ്കിൽ, റൂറൽ ഡെവലപ്മെന്റ് ചെയ്യുന്നു എങ്കിൽ, MA psychology ചെയ്യുന്നു എങ്കിൽ, ഇപ്പോൾ ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ പഠിക്കുന്ന എല്ലാ ഡിഗ്രി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അതുപോലെ തന്നെ BTech വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എല്ലാവർക്കും ഗുണപ്രദമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് BCA, BBA, MCA എല്ലാ വിഭാഗം കുട്ടികൾക്കും അനുയോജ്യമായ പ്രോഗ്രാമാണ് പ്രോജക്ട് അനാലിസിസ് MNRE 016 എന്നുള്ള ആ ഒരു പ്രോഗ്രാം. കൂടാതെ ഏറ്റവും തൊഴിൽ സാധ്യതയേറിയ awareness programme on solar water pumping system, അത് ഡോക്ടർ മുകേഷ് കുമാർ അവർകൾ തരുന്ന വെറും 4 ആഴ്ച മാത്രം ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ്. പ്രിയപ്പെട്ടവരെ, വരുന്ന 31/1/2021 പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അത് രജിസ്റ്റർ ചെയ്യുക. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഒരു രൂപ പോലും കൊടുക്കാതെ നിങ്ങൾക്ക് കിട്ടുന്ന അമൂല്യമായ ഒരു പ്രോഗ്രാമാണ്. ജസ്റ്റ് എത്രയോ സംഗതികൾ നിങ്ങൾ വീഡിയോയില് മറ്റ് പല ചാനലുകളിലും കോമഡി ഷോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫേസ്ബുക്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് ടിക്ടാക്ക് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പലതും നിങ്ങൾ പോകുന്നു. പൊയ്ക്കോളൂ, വിനോദത്തിന് അതെല്ലാം നല്ലതാണ്. ഒപ്പം വിജ്ഞാനത്തിന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പവറാണ് knowledge, knowledge is the power. അപ്പൊ അത് ഷാർപ്പൺ നോളജ് ആയിരിക്കണം. അങ്ങനെ നോളജ് ഷാർപ്പൺ ആക്കാനുള്ള ഏറ്റവും പുതിയ പ്രോഗ്രാമുകൾ, കോഴ്സസ് ആണ് ഈ പറഞ്ഞ awareness programmes on solar water pumping system. Doctor Mukesh Kumar അവർ നമുക്ക് നൽകുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോവാണ് നമുക്ക് ഇത് നൽകുന്നത്. 4 ആഴ്ച മാത്രം ദൈർഘ്യമുള്ളത്. മറ്റൊന്ന്, വിദേശങ്ങളിലേക്കൊക്കെ പോകുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, രക്ഷിതാക്കളോടൊപ്പം അവരോടൊപ്പം യാത്ര ചെയ്യുന്നവർ, ഇത് കാണുന്ന എൻ്റെ വിദേശ സുഹൃത്തുക്കൾ എല്ലാവരും അവരവരുടെ കുട്ടികൾക്ക് ബേസിക് ഓഫ് അറബിക്, ബേസിക് ഓഫ് അറബിക്, എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഉള്ള കുട്ടികൾക്ക് അവിടുത്തെ പ്രാദേശിക ഭാഷയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പോക്കൺ അറബിക്. ഇതിന് മറ്റൊരു രസകരമായ ഒരു സംഗതി, BAL 001, BAL 002 എന്ന് പറയുന്ന രണ്ട് പേപ്പർ ചേർന്നാൽ 4000 രൂപ വരുന്ന ഒരു പ്രോഗ്രാമാണ് ഇഗ്നോയില്. Certificate in Arabic language CAL എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ രണ്ട് പാർട്ട് സൗജന്യമായി ഇഗ്നോ നൽകുന്ന പ്രോഗ്രാമാണ്. ഒന്ന് BAL 001 basics of Arabic, doctor Muhammad Saleem അദ്ദേഹം നമുക്ക് നൽകുന്നു. 1/6 മുതൽ ഈ 1/6/2021-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ പ്രോഗ്രാം 12 ആഴ്ച ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ്. ഇഗ്നോ നൽകുന്നു. 12 ആഴ്ച മാത്രമേ ഇതിന് ദൈർഘ്യമുള്ളൂ. അതുപോലെ തന്നെ BAL 002 communication skills, English to Arabic, Arabic to English, അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കുക. മറ്റ് വളരെ രസകരമായ മേഖലകളിലേക്ക് നമുക്ക് പോകാം. BCOC 131 financial accounting. Financial accounting 16 ആഴ്ച ദൈർഘ്യമുള്ള ഒരു കോഴ്സാണ്. പ്രൊഫസർ സുനിൽ കുമാർ അവർ നൽകുന്ന കോഴ്സാണ്. 31/1/2021-നാണ് ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. മറ്റൊരു തന്ത്രപ്രധാനമായ വളരെ അധ്യാപക സുഹൃത്തുക്കൾക്കും അധ്യാപക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാതരം ഫാക്കൽറ്റീസിനും അതുപോലെ തന്നെ മാനേജ്മെന്റിനും അധ്യാപക സ്ഥാപനങ്ങൾ നടത്തുന്ന മാനേജ്മെന്റിലെ വ്യക്തികൾക്കും ഫ്രീ ആയി ചെയ്യാവുന്ന കോഴ്സാണ് BES 123 അഥവാ learning and teaching. Learning and teaching doctor Gaurav Singh നൽകുന്ന ഈ ഒരു പ്രോഗ്രാം 31/1/2021-ന്, 31/1/2021-ന് ഒരുപാട് പ്രോഗ്രാം നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കിടക്കുന്നു. നിങ്ങളുടെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡോക്ടർ ഗൗരവ് സിംഗ് നൽകുന്ന ഇഗ്നോ നൽകുന്ന 16 ആഴ്ച ദൈർഘ്യമുള്ള BES 123 അഥവാ ലേണിംഗ് ആൻഡ് ടീച്ചിങ് എന്നുള്ള പ്രോഗ്രാം. അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് pedagogy of science. Doctor Gaurav Singh നൽകുന്ന പെഡഗോജി ഓഫ് സയൻസ് അതേ ദിവസം തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Basic of event management, event planning, event coordination and control, തൊഴിൽ സാധ്യതയുള്ള ഇവന്റ് മാനേജ്മെന്റിന്റെ അതിനൂതനമായ പ്രോഗ്രാം. 16 ആഴ്ച ദൈർഘ്യമുള്ള, 12 ആഴ്ച ദൈർഘ്യമുള്ള ഈ കോഴ്സസ് എല്ലാം തന്നെ ഫ്രീ കോഴ്സസ് ആണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതേ ദിവസം 31/1/2021. കോഴ്സസ് ഒരിക്കൽ കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നു. BHC 011 basics of event management. മറ്റൊന്ന് BHC 012 event planning, എങ്ങനെയൊക്കെയാണ് ഇവന്റ് മാനേജ്മെന്റിന്റെ പ്ലാനിംഗ് ചെയ്യേണ്ടത് എന്നുള്ളത്. മറ്റൊന്ന് BHC 013 event coordination and control. എല്ലാ മേഖലയിലുമുള്ള വ്യക്തിത്വങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ, കോഴ്സസ് പരിചയപ്പെടാവുന്നതാണ്. BLII 012 document processing and organisation programme എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നു. അതുപോലെ തന്നെ information sources and library, introduction to NGO management 12 ആഴ്ച ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ് BMS 001 എന്നുള്ള ഒരു programme. Introduction to NGO management professor Nidhi Agarwal and professor Nayanthara Padhi എന്നുള്ള രണ്ട് പ്രമുഖരായ പ്രൊഫസേഴ്സ് നമുക്ക് നൽകുന്ന ഈ പ്രോഗ്രാം 12 ആഴ്ച ദൈർഘ്യമുള്ളതാണ്. 31/1/2021. BSWയുമായി ബന്ധപ്പെട്ട 6 കോഴ്സ് നമുക്ക് ഇവിടെ പഠിക്കാനുണ്ട്. ബേസിക്സ് ഓഫ് റഷ്യൻസ് നമുക്ക് 4 കോഴ്സ് പഠിക്കാനുണ്ട്. I mean ലൈവിൽ ഈ 31-ന് തന്നെ നമുക്ക് വരുന്നു. ബിൽഡിംഗ് കോസ്റ്റ് എസ്റ്റിമേഷൻ സിംപ്ലിഫൈഡ് എന്നുള്ള ഒരു പ്രോഗ്രാം വരുന്നു. CAD, CAD, CAM, computer aided designing, computer aided other management തുടങ്ങിയ പ്രോഗ്രാമുകൾ 31/1/2021 6 ആഴ്ച മാത്രം ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ്. ഡോക്ടർ കെ തമിഴ് മന്നൻ അദ്ദേഹം നൽകുന്ന മനോഹരമായ ഒരു കോഴ്സാണ് നമുക്ക് ഉള്ളത്. അതുപോലെ തന്നെ CIT 001 fundamentals of computer systems എന്നുള്ള പ്രോഗ്രാം ശ്രീ മംഗള പദത്തി മിശ്ര അവർ നൽകുന്ന ഒരു പ്രോഗ്രാം നമുക്ക് 12 ആഴ്ച ദൈർഘ്യമുള്ള ഒരു പ്രോഗ്രാമാണ് ഉള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഇന്നത്തെ വീഡിയോ ഞാൻ വരാനുള്ള പ്രധാന കാരണം എനിക്ക് ഏറ്റവും പ്രിയങ്കരങ്ങളായ 4 ഫാക്കൽറ്റീസ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി എനിക്ക് കുറെ വർഷത്തെ പരിചയമുണ്ട് ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക്. MSc counselling and family therapy എന്നുള്ള കോഴ്സിലേക്ക് എന്നെ നയിച്ച എൻ്റെ 4 ഗുരുനാഥന്മാരുടെ ഒരു പ്രോഗ്രാം അഭിമാന പുരസ്സരം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. Certificate course in environmental sustainability, regional centre Cochin, regional centre Vadakara. ഇവരുടെ സാരഥികൾ 4 പേർ നയിക്കുന്ന മഹത്തായ ഒരു പ്രോഗ്രാമാണ്. Doctor M Rajesh, doctor Sindhu P Nair, doctor Jalajakumari, doctor Praseetha Unnikrishnan. ഈ 4 എൻ്റെ ഗുരുനാഥന്മാർ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. എനിക്ക് അത്രയും പ്രിയങ്കരങ്ങളായ ഈ 4 പേർ നയിക്കുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇൻ എൻവയോൺമെന്റൽ സസ്റ്റൈനബിലിറ്റി എന്നുള്ള ആ പ്രോഗ്രാം, ആ കോഴ്സിന് കുറേ പ്രത്യേകതകളുണ്ട്. എന്താണ് ആ കോഴ്സിന്റെ പ്രത്യേകത? ഈ അഭിനവ കാലഘട്ടത്തിൽ, ഈ അടച്ചുപൂട്ടൽ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ കാക്കകളുടെയും കിളികളുടെയും കളകളനാദം, കുയിൽനാദം, അതുപോലെ തന്നെ ചിലമ്പലുകൾ എല്ലാം കേട്ടുണർന്നു. പൊടിപടലങ്ങൾ ഇല്ല, അന്തരീക്ഷ മലിനീകരണം വളരെ കുറഞ്ഞിരിക്കുന്നു. റോഡിലൂടെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം തുലം ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാത്രമല്ല, ശുദ്ധവായു നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ മാസ്ക് ധരിച്ചിട്ടാണ് പുറത്തേക്ക് പോകുന്നത് എങ്കിലും നമുക്ക് അതിരൂക്ഷത അനുഭവിക്കുന്നില്ല. അതിനെല്ലാം കാരണം ആണോ ദൈവം അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നമ്മെ എത്തിച്ചേർത്തിയത് എന്ന് പറയാൻ വയ്യ. എന്നിരുന്നാലും നമ്മൾ വീണ്ടും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ജാഗ്രത കുറവ് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെയും അതുപോലെ തന്നെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കേരളത്തിലും ഇപ്പോഴും തന്നെ ഈ ഭീതിജനകമായ ഈ അന്തരീക്ഷം നമ്മളിൽ നിന്ന് മാറിയിട്ടില്ല. നമുക്ക് ഏറ്റവും അനിവാര്യമായ ഒരു പ്രോഗ്രാമുമായിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട 4 ഗുരുനാഥന്മാർ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഡോക്ടർ എം രാജേഷ് അവർകൾ, ഡോക്ടർ സിന്ധു പി നായർ അവർകൾ, ഡോക്ടർ ജലജകുമാരി അവർകൾ, ഡോക്ടർ പ്രസീത ഉണ്ണികൃഷ്ണൻ അവർകൾ നൽകുന്ന 8 ആഴ്ച ദൈർഘ്യം ഉള്ള ഈ പ്രോഗ്രാം 31/1/2021 സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ ആ കോഴ്സിന്റെ അകത്തേക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയാൻ പറഞ്ഞു തരാൻ 1 മിനിറ്റ് സമയം ഞാൻ എടുക്കുകയാണ് ആ പ്രോഗ്രാമിനെ പറ്റി കൂടുതൽ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി. ഈ course, certificate course in environmental sustainability by 1 Doctor M Rajesh, 2 Doctor Sindhu P Nair, 3 Doctor Jalajakumari VT, 4 Doctor P Unnikrishnan, IGNOU Regional Centre Vadakara and IGNOU Regional Centre Cochin. The course is an unique effort to provide awareness about environmental issues from the perspective of social sciences, technology, education, and law. It is expected that after going through the course, learners will have a comprehensive idea about the issue areas, the main 4 major areas we can identify and make analysis. Course credit is 4 credit there are. Then local strategies and innovations in environmental education, such and such many program we can. There is at present today, there are only 133 learners enrolled.
133 പേർ മാത്രമേ ഇപ്പോൾ എൻറോൾ ചെയ്തിട്ടുള്ളൂ. ഈ വാക്കുകൾ കേൾക്കുന്ന എല്ലാവരും ജോയിൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ ID, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഈ കോഴ്സ് മനോഹരമായി പങ്കെടുക്കുക. പ്രിയപ്പെട്ടവരെ, സമയം ദീർഘിക്കുന്നത് കൊണ്ട്, ഇത് നീളമേറിയത് ഉയർന്നത് കൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഓൺലൈൻ പ്രോഗ്രാമുകളെല്ലാം തന്നെ സാർവത്രികവും സൗജന്യമായും നമുക്ക് നൽകുന്ന ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മുതിർന്നവരാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും ഒരുപാട് ഒരുപാട് ഗുണം നൽകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, സൗജന്യമായി നൽകപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾ ഇത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, വില കുറച്ച് കാണരുത്. ലോകത്തിലെ തന്നെ കീഴ്മേൽ മറിക്കുന്ന ഒരുപാട് ആശയങ്ങളുടെ സമ്പുഷ്ടീകരണമാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ, ഇത്തരത്തിലുള്ള കോഴ്സുകൾ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആഴക്കടലിൽ പോയി തെരഞ്ഞെടുത്താലും ലഭിക്കാത്ത അത്രയും മനോഹരമായ ചേരുവകളാണ് ഇതിൻ്റെ അകത്ത് കണ്ടന്റായി നമുക്ക് നൽകുന്നത്. അത് സൗജന്യമായി നമ്മളുടെ മുമ്പിൽ എത്തുന്നു എന്നുള്ള അത് വേറെ കുറേ മാനദണ്ഡങ്ങൾ വച്ചുകൊണ്ടാണ് ഗവൺമെന്റുകൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഓൾറൗണ്ട് ഡെവലപ്മെന്റിന് വേണ്ടി ഒരു എഡ്യൂക്കേഷൻ ഫോർ ഓൾ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു EFA എന്നുള്ള ആ ഒരു പ്രോഗ്രാം, ആ ഒരു സ്ലോഗൻ മുൻനിർത്തി ലോകം മുഴുവനും ഇന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമില് അഥവാ MOOCs പ്രോഗ്രാമില്, മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സസിലെ അഥവാ സ്വയം എന്നുള്ള ഇന്ത്യൻ പതിപ്പില് IGNOU നൽകുന്ന ഈ കോഴ്സസിന് നിങ്ങൾ എൻറോൾ ചെയ്യുക. നിങ്ങൾക്ക് ഗുണപ്രദമാകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും തൊട്ടടുത്ത വീഡിയോയിൽ മറ്റ് കുറെ പ്രോഗ്രാമുകളുമായി മറ്റ് കോഴ്സസുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ ചാനലുകൾ, എഡ്യൂക്കേഷണൽ വീഡിയോസ് നിങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും, ചുരുങ്ങിയത് ഇത് കാണുന്ന ഒരാൾ ഒരു 10 ഗ്രൂപ്പിലേക്കെങ്കിലും ഒരു 100 പേർക്കെങ്കിലും ഇത് ഫോർവേഡ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾക്ക് നോ എന്ന് പറയാനും കഴിയും, യെസ് എന്ന് പ്രവർത്തിക്കാനും കഴിയും. നിങ്ങളുടെ ഒരു യെസ് ഈ ലോകം തന്നെ കീഴ്മേൽ മറിക്കും. നിങ്ങളുടെ ഒരു നോ ഈ ലോകത്ത് ഒന്നും സംഭവിക്കാൻ പോവില്ല. ബൂമറാങ് പോലെ തിരിച്ച് കുറെ കാലഘട്ടങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഈ മേഖലയിൽ സഞ്ചരിക്കേണ്ടി വരും. നമ്മൾ മുന്നോട്ട് പോകാം. നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങൾക്ക് ഹൃദ്യമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ സാധ്യമാണ് എങ്കിൽ, സാധ്യതയുണ്ട് എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. വീഡിയോ തൃപ്തികരമല്ല എങ്കിൽ നിർബന്ധമായും ഡിസ്ലൈക്ക് ചെയ്യാനും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിന്ന് ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.